നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. ഇനി വാട്ടർ അതോറിറ്റി ടാപ്പുകൾക്ക് മുന്നിൽ കാത്തിരിക്കേണ്ട. കൊഴിഞ്ഞാമ്പാറ മേഖലയിലെ വിവിധ പഞ്ചായത്തുകളിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി. palakkad ഡിവിഷനിൽ കഴിഞ്ഞ വർഷം റെയിൽവേ ട്രാക്കിൽ പൊലിഞ്ഞത് 541 ജീവനുകൾ. വനത്തിൽ കുടുങ്ങിയ police സംഘം തിരിച്ചെത്തി. വാർത്തകൾ വിശദമായി. palakkad റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും വൻ കഞ്ചാവ് വേട്ട. രണ്ട് കേസുകളിലായി പിടിച്ചെടുത്തത് 21 കിലോ കഞ്ചാവ്. ഒരാൾ അറസ്റ്റിൽ. റെയിൽവേ സംരക്ഷണ സേനയുടെ palakkad കുറ്റാന്വേഷണ വിഭാഗവും Palakkad Excise Enforcement and Anti Narcotic Special സ്ക്വാഡും സംയുക്തമായി palakkad റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ പരിശോധനയിൽ 19.18 കിലോ കഞ്ചാവ് കണ്ടെത്തി. രാവിലെ 10:30 മണിയോട് കൂടിയാണ് ഏകദേശം 9.5 ലക്ഷം രൂപയോളം വില വരുന്ന കഞ്ചാവ് പ്ലാറ്റ്ഫോം നമ്പർ 3-ൽ നിന്നും കണ്ടെടുത്തത്. പരിശോധനകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി യാത്രക്കാരുടെ ഇരിപ്പിടത്തിനടിയിൽ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞതാണെന്ന് സംശയിക്കുന്നു. സ്റ്റേഷന്റെ പ്രധാന കവാടം കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നതിനിടയിലാണ് 11:40 മണിയോടുകൂടിയാണ് 2 കിലോ കഞ്ചാവുമായി അസം ബർപേട്ട സ്വദേശി 63 വയസ്സുള്ള ഹൈദർ അലി പിടിയിലാകുന്നത്. സംഭവങ്ങളിൽ എക്സൈസ് കേസ് രജിസ്റ്റർ ചെയ്തു. കഞ്ചാവ് കൊണ്ടുവരുന്നവരെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയതായി എക്സൈസ് RPF വൃത്തങ്ങൾ അറിയിച്ചു. ജനുവരി മാസത്തിൽ മാത്രം ഇതുവരെ ഏകദേശം 100 കിലോയിലധികം കഞ്ചാവും 6 പ്രതികളെയും റെയിൽവേ സ്റ്റേഷൻ പരിശോധനയ്ക്കിടെ പിടികൂടിയിട്ടുണ്ട്. RPF കുറ്റാന്വേഷണ വിഭാഗം Palakkad Circle Inspector N Kesavadas, Excise Enforcement and Anti Narcotic Special Squad Inspector KR Ajith എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ RPF കുറ്റാന്വേഷണ വിഭാഗം SIമാരായ ദീപക് AP, AP Ajith Ashok, ASI KM Shiju, Head Constable N Ashok, Excise Preventive ഓഫീസർമാരായ അജിത് കുമാർ P, Sunilkumar K, Civil Excise Officer Benson George, Excise Driver Rahul എന്നിവരാണ് ഉണ്ടായിരുന്നത്. കൊഴിഞ്ഞാമ്പാറ മേഖലയിലെ വിവിധ പഞ്ചായത്തുകളിലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന് സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെയും മന്ത്രി കൃഷ്ണൻകുട്ടിയുടെയും ശക്തമായ ഇടപെടൽ മൂലം ശാശ്വത പരിഹാരമായി. palakkad ജില്ലയിലെ കിഴക്കൻ മേഖലയിൽപ്പെട്ടതും അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്നതും മഴനിഴൽ പ്രദേശവുമായ പഞ്ചായത്തുകളായ കൊഴിഞ്ഞാമ്പാറ, വടകരപ്പതി, എരുത്തേമ്പതി, നല്ലേപ്പള്ളി, പെരുമാട്ടി, പട്ടഞ്ചേരി പഞ്ചായത്തുകളിലെ കുടിവെള്ളക്ഷാമത്തിനാണ് പരിഹാരമായിരിക്കുന്നത്. ഭൂഗർഭ ജലചൂഷണം മൂലം ജലവിതാനം ക്രമാതീതം താഴുന്നതും വെള്ളത്തിന്റെ ഗുണനിലവാരം ബാധിക്കപ്പെട്ടതുമായ പ്രദേശങ്ങൾ കൂടിയാണ് ജില്ലയിലെ കിഴക്കൻ മേഖല. സാമൂഹ്യവും സാമ്പത്തികവുമായ ഏറ്റവും പിന്നോക്കം നിൽക്കുന്നതുമായ പ്രദേശങ്ങൾ കൂടിയാണ് കൊഴിഞ്ഞാമ്പാറ മേഖലയിലെ വിവിധ പഞ്ചായത്തുകൾ. ഈ വിവിധ പഞ്ചായത്തുകളിലെ 2.5 ലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന പദ്ധതികൾ ആവിഷ്കരിച്ചാണ് കുടിവെള്ളക്ഷാമം പരിഹരിച്ചത്. CWSS Kozhinjampara, Eruthempathy, CWSS Nallepilly, Pattanchery, Perumatty എന്നീ പദ്ധതികളിലൂടെയാണ് ശാശ്വതവും സുസ്ഥിരവും ഗുണനിലവാരവുമുള്ള കുടിവെള്ളം ലഭ്യമാക്കിയത്.
ഈ സമഗ്ര കുടിവെള്ള പദ്ധതികളുടെ സ്രോതസ് ചിറ്റൂർ പുഴയിലെ കുന്നങ്കാട്ടുപതി റെഗുലേറ്ററും അതിനോടനുബന്ധിച്ചുള്ള ഇൻഡെ വെൽക്കവുമാണ്. പദ്ധതി നടപ്പിലാക്കുന്നതിന് ആവശ്യമായ വിവിധ സാങ്കേതിക ഉപകരണങ്ങളും സ്ഥാപിച്ചു. 10,00,192.3 ലക്ഷം രൂപയാണ് ചിലവഴിച്ചത്. കൂടാതെ 20,202 വീട്ടുമുറ്റ കണക്ഷനുകളും നൽകി. റെയിൽവേ ട്രാക്കുകൾ മറികടന്നുള്ള പൊതുയാത്രാ മാർഗങ്ങൾ അടച്ചുകെട്ടുന്നതിന് വിശദീകരണവുമായി ദക്ഷിണ റെയിൽവേ. palakkad ഡിവിഷന് കീഴിൽ റെയിൽവേ ട്രാക്കിലെ അപകട മരണങ്ങൾ ക്രമാതീതമായി വർദ്ധിക്കുന്നതാണ് അടിയന്തര നടപടിക്ക് കാരണമെന്ന് റെയിൽവേ വ്യക്തമാക്കുന്നു. റെയിൽ പാളങ്ങളിൽ മനുഷ്യരും കന്നുകാലികളും അപകടത്തിൽപ്പെടുന്നത് വർദ്ധിച്ചതായി റെയിൽവേ ചൂണ്ടിക്കാട്ടുന്നു. 2021 ഡിവിഷനിൽ 292 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തെടുത്ത് 2022 494ഉം 2023 541ഉമായി ഉയർന്നു. 2024 ജനുവരിയിൽ മാത്രം 28 മരണങ്ങളുണ്ടായി. റെയിൽവേ ട്രാക്കിലൂടെയുള്ള അശ്രദ്ധ യാത്രയാണ് അപകടങ്ങൾക്ക് കാരണം. 2021 171 മരണങ്ങൾ ഇത്തരത്തിൽ സംഭവിച്ചതാണ്. 2022 245ഉം 2023 268ഉമായി. ആത്മഹത്യക്ക് റെയിൽപാളങ്ങൾ തെരഞ്ഞെടുക്കുന്ന പ്രവണതയും വർദ്ധിക്കുന്നു. 2021 44 പേർ ആത്മഹത്യ ചെയ്തത് 2022 63ഉം 2023 67ഉമായി. കന്നുകാലികൾ റെയിൽവേ ട്രാക്കുകൾ അലക്ഷ്യമായി മേയാൻ എത്തുന്നതും അപകടങ്ങൾക്ക് കാരണമാകുന്നു. കന്നുകാലികൾ ട്രാക്കിൽ കടന്നതിന്റെ ഭാഗമായി പാസഞ്ചർ ട്രെയിൻ പാളം തെറ്റിയിരുന്നു. അട്ടപ്പാടി സൈലന്റ് വാലി വനമേഖലയിൽ കുടുങ്ങിയ police സംഘം തിരിച്ചെത്തി. മാവോയിസ്റ്റിനെ തിരഞ്ഞിറങ്ങിയ police സംഘമാണ് രാത്രി വനത്തിൽ കുടുങ്ങിയത്. Agali DYSP S Jayakrishnan, Puthur SI V Jayaprasad എന്നിവരുടെ നേതൃത്വത്തിൽ ആന്റി നക്സൽ സ്ക്വാഡ് അടക്കം 15 പേരാണ് വനത്തിൽ വഴിയറിയാതെ കുടുങ്ങിയത്. വനത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നു. വനത്തിലെ പരിശോധനയ്ക്ക് ശേഷം മടങ്ങിയപ്പോൾ വഴിതെറ്റിയെന്ന് അഗളി DYSP പറഞ്ഞു. കുത്തനെയുള്ള മലയായിരുന്നു. കാട്ടാനയടക്കം വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്നും DYSP പറഞ്ഞു. വനം വകുപ്പാണ് police സംഘത്തെ കണ്ടെത്തിയത്. തിരച്ചിൽ സംഘത്തിനെ വഴി കാണിക്കാൻ ആദിവാസികൾ ഉൾപ്പെടെയുള്ളവർ സഹായിച്ചു. KSRTCയുടെ ബജറ്റ് ടൂറിസം വീണ്ടും നേട്ടത്തിലേക്ക്. ചെറിയ ഇടവേളകൾക്കു ശേഷം യാത്രക്കാർ സജീവമായതോടെ യാത്രാപ്രേമികൾ ഒഴുകിയെത്തുകയാണ്. നവംബർ 5 മുതലാണ് ജില്ലയിൽ KSRTC budget വിനോദയാത്ര പുനരാരംഭിച്ചത്. 2.5 മാസത്തിനിടെ 34 യാത്ര നടത്തി. 1395 പേർ KSRTCയിൽ കയറി നാടിന്റെ സൗന്ദര്യം ആസ്വദിച്ചു. 14.14 ലക്ഷം രൂപ വരുമാനവും ലഭിച്ചു. കൂടുതൽ യാത്രക്കാർ എത്തിയതോടെ ഫെബ്രുവരിയിൽ കൂടുതൽ യാത്രകൾ ഒരുക്കുന്നു. 480 രൂപയ്ക്കുള്ള മലക്കപ്പാറ യാത്ര മുതൽ 3160 രൂപയുടെ വയനാട് യാത്ര വരെയുണ്ട്. വയനാട്ടിലേക്ക് 2 ദിവസത്തിലേക്കാണ് യാത്ര. ഭക്ഷണവും താമസവും എല്ലാം അടങ്ങുന്നതാണ് ടൂറിസം പാക്കേജ്. മലയാളികളുടെ സ്വന്തം KSRTCയിൽ വളരെ സൗഹൃദപരമായ യാത്ര എന്ന നിലയിൽ നിരവധി പേർ ആനവണ്ടിയിൽ യാത്ര പോകാനായി എത്തുന്നു. ബജറ്റ് ടൂറിസത്തിനായി ജില്ലാ കോർഡിനേറ്ററെ അടക്കം നിയമിച്ച് പദ്ധതി വിപുലീകരിക്കുകയാണ്. KSRTC Abdul റഷീദാണ് ജില്ലാ കോർഡിനേറ്റർ. കഴിഞ്ഞ വർഷം വളരെ സജീവമായിരുന്ന ബജറ്റ് ടൂറിസം ചില സാങ്കേതിക കാരണങ്ങളാൽ നിർത്തിയിരുന്നു. വീണ്ടും തുടങ്ങാൻ യാത്രക്കാരിൽ നിന്നടക്കം വലിയ സമ്മർദ്ദവുമാണുണ്ടായത്. കൊപ്പം പഞ്ചായത്തിൽ പ്രസിഡന്റ് UDFിലെ MC Abdul അസീസിനെതിരെ LDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സായി. 7-നെതിരെ 9 വോട്ടുകൾക്കാണ് പ്രമേയം പാസ്സായത്. UDFിലെ അംഗം LDFിന് വോട്ട് ചെയ്തു. ഏക BJP അംഗം വിട്ടുനിന്നു.
2020 തെരഞ്ഞെടുപ്പിന് ശേഷം 17 വാർഡുകളുള്ള പഞ്ചായത്തിൽ LDF 8, UDF 8, BJP 1 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. 2020 തെരഞ്ഞെടുപ്പിന് ശേഷം 17 വാർഡുകളുള്ള പഞ്ചായത്തിൽ LDFന് 8, UDF 8, BJP 1 എങ്ങനെയായിരുന്നു കക്ഷിനില. നറുക്കെടുപ്പിലൂടെ LDFന് പ്രസിഡന്റ് സ്ഥാനവും UDFന് വൈസ് പ്രസിഡന്റ് സ്ഥാനവും ലഭിച്ചു. പിന്നീട് 2022 ഏപ്രിൽ BJP അംഗത്തിന്റെ പിന്തുണയോടെ UDF പ്രസിഡന്റായിരുന്ന CPMിലെ T ഉണ്ണികൃഷ്ണനെതിരെ അവിശ്വാസം കൊണ്ടുവരികയായിരുന്നു. BJP പിന്തുണയിൽ ഇത് പാസ്സാവുകയും ചെയ്തു. തുടർന്ന് നടന്ന പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പിൽ BJP അംഗം വിട്ടുനിൽക്കുകയായിരുന്നു. പിന്നാലെ നടന്ന നറുക്കെടുപ്പിൽ മുസ്ലിം ലീഗിലെ MC Abdul Azeez പ്രസിഡന്റായി. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. PC ജോർജും അദ്ദേഹത്തിന്റെ ജനപക്ഷം സർക്കുലർ പാർട്ടിയും BJPയിൽ ലയിച്ചു. ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ പ്രകാശ് ജാവഡേക്കർ PC ജോർജിനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. കോട്ടയം ജില്ലാ പ്രസിഡന്റും മകനുമായ ഷോൺ ജോർജും ജനപക്ഷം പാർട്ടി സെക്രട്ടറി ജോർജ് ജോസഫും BJP ദേശീയ നേതാക്കളിൽ നിന്ന് പാർട്ടി അംഗത്വം സ്വീകരിച്ചു. കേന്ദ്രമന്ത്രിമാരായ V Muraleedharan, Rajeev Chandrasekhar, BJP ദേശീയ സെക്രട്ടറി അനിൽ ആന്റണി തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായി. PC George, മകൻ ഷോൺ ജോർജ്, ജോർജ് ജോസഫ് കാക്കനാട് എന്നിവർ കഴിഞ്ഞ ദിവസം BJP കേന്ദ്ര നേതൃത്വവുമായി ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പാർട്ടി പ്രവേശനം. മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം ഈശ്വരമംഗലം ശ്രീരാമജയം LP സ്കൂളിലെ വിദ്യാർത്ഥികൾ സമുചിതമായി ആചരിച്ചു. മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം ഈശ്വരമംഗലം ശ്രീരാമജയം ALP സ്കൂളിലെ വിദ്യാർത്ഥികൾ സമുചിതമായി ആചരിച്ചു. ബാപ്പുജി ചിൽഡ്രൻസ് പാർക്കിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയും ഗാന്ധി സ്മൃതി പാടിയും ആചരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം NK Dwarakanathan, K Shanoop Mon, KR Praveen എന്നിവർ പങ്കെടുത്തു. കാഞ്ഞിരപ്പുഴ ഡാം കമ്മീഷൻ ചെയ്യാൻ അഡ്വക്കേറ്റ് K Santhakumari MLA നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ചു. നിർമ്മാണം നടന്ന ഇതുവരെയും പൂർണ്ണമായും കമ്മീഷൻ ചെയ്തിട്ടില്ലാത്ത കാഞ്ഞിരപ്പുഴ ഡാമിന്റെ പൂർണ്ണമായ വികസനവും മാറ്റവും ആഗ്രഹിച്ച് കോങ്ങാട് MLA advocate K Santhakumari dam commission ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചു. അണക്കെട്ടിന് ചുറ്റും മനോഹരമായ പൂന്തോട്ടവും പാർക്കും സുന്ദരമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നതും ഉദ്യാനത്തോടൊപ്പം നിരവധി വിനോദ സൗകര്യമുള്ളതുമാണ്. കൂടാതെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രവുമാണിത്. കോങ്ങാട് നിയോജക മണ്ഡലത്തിലെ ഭാരതപ്പുഴയുടെ കൈവഴികളിൽ ഒന്നായ കാഞ്ഞിരപ്പുഴ ഡാം ജില്ലയുടെ നാനാഭാഗത്തേക്കും ഒഴുകിയെത്തുന്ന ഒരു പ്രധാന ജലസ്രോതസ്സാണ്. പല ഭാഗത്തും അതിർത്തി കല്ലുകൾ ഇല്ലാത്തത് ഇവിടെ കയ്യേറ്റങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. ഇത് കൂടുതൽ പരിശോധന അർഹിക്കുന്ന കാര്യവുമാണ്. 1961-ലാണ് ഡാമിന്റെ നിർമ്മാണം ആരംഭിച്ചത്. അണക്കെട്ടും റിസർവോയർ നിൽക്കുന്ന ഭാഗങ്ങളുമടക്കം 8465 ഹെക്ടർ വരുന്ന ഡാം ഇതുവരെയും കമ്മീഷൻ ചെയ്യാത്തത് ഭൂമിശാസ്ത്രപരമായി തന്നെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. ഡാമിന് പുതുതായി ഉണ്ടാകേണ്ട നവീകരണവും പരിരക്ഷയും ജില്ലയുടെ വിശേഷിച്ചും കോങ്ങാട് മണ്ഡലത്തിന്റെ കുടിവെള്ള പ്രശ്നത്തിനും പരിഹാരമാകുമെന്ന് MLA Santhakumari സബ്മിഷനിലൂടെ ചൂണ്ടിക്കാട്ടി. കോൺഗ്രസ് എം കാഞ്ഞിരപ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ KM മാണിയുടെ 91-ാം ജന്മദിനം കാരുണ്യ ദിനമായി ആചരിച്ചു. KM മാണിയുടെ 91-ാം ജന്മദിനം കാരുണ്യ ദിനമായി ആചരിച്ചു വരുന്നതിന്റെ ഭാഗമായി കേരള കോൺഗ്രസ് എം കാഞ്ഞിരപ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിയക്കുറിശി ഫെയ്ത്ത് ഇന്ത്യ സ്പെഷ്യൽ സ്കൂളിൽ അന്നദാനവും ജന്മദിന പ്രഭാഷണവും നടത്തി. പാവപ്പെട്ടവരെയും കർഷക സമൂഹത്തെയും ചേർത്തുപിടിച്ച ഭരണതന്ത്രജ്ഞനായിരുന്നു KM Mani. ഏറ്റവും കൂടുതൽ തവണ നിയമസഭാംഗമായി ജയിച്ചു വന്ന അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കൊപ്പം കരുണയും സഹാനുഭൂതിയും ചേർത്തുവച്ച ഉജ്ജ്വല നേതാവായിരുന്നു. പാവപ്പെട്ടവരുടെ ചികിത്സാ സഹായത്തിന് അത്താണിയായി കാരുണ്യ ചികിത്സാ പദ്ധതി നടപ്പാക്കിയ അദ്ദേഹം തുടക്കം മുതൽ മരിക്കുന്നതുവരെയും സജീവമായും ചടുലതയോടും പാവങ്ങൾക്കും കർഷക സമൂഹത്തിനും വേണ്ടി ഇടപെട്ട വ്യക്തിയായിരുന്നുവെന്ന് പ്രാസംഗികർ പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോസ് ജോസഫ് കാരുണ്യദിന പരിപാടി ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക പ്രവർത്തകൻ KPS Payyanam ജന്മദിനം സന്ദേശം നൽകി. മണ്ഡലം പ്രസിഡന്റ് ആനന്ദ് K Philip അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം റെജി ജോസ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് സജീവ് മാത്യു, രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. Faith India school principal Rachana teacher സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സൗമ്യ നന്ദിയും പറഞ്ഞു. ഒരിടവേള കൂടി.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. പൊതുവിപണിയിൽ അരിയുടെ വില കുതിച്ചുയരുമ്പോഴും സാധാരണക്കാർക്ക് സഹായകമാവേണ്ട സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ നോക്കുകുത്തിയാവുന്നു. പൊതുവിപണിയിൽ മിക്ക ഇനം അരിക്കും 10 രൂപ വരെയാണ് വർധനവ്. എന്നാൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും മാവേലി സ്റ്റോറുകളിലും 13 ഇനം സബ്സിഡി സാധനങ്ങൾ നിർത്തലാക്കിയപ്പോൾ 25 രൂപ നിരക്കിൽ പ്രതിമാസം 10 കിലോ അരി നൽകിയിരുന്നത് നിർത്തലാക്കിയതാണ് സാധാരണക്കാരുടെ ദുരിതം വർദ്ധിച്ചത്. നിലവിൽ 43 രൂപ നിരക്കിലാണ് സപ്ലൈകോ മാവേലി സ്റ്റോറുകളിൽ ജയ, മട്ട, കുറുവ എന്നീ അരികൾ നൽകുന്നത്. അയൽ സംസ്ഥാനങ്ങളിലെ കാലാവസ്ഥാ വ്യതിയാനവുമാണ് Kerala ത്തിൽ അരിക്കും പച്ചക്കറിക്കും വില കുതിച്ചുയരാൻ കാരണമാവുന്നത്. വിപണിയിലെ വിലക്കയറ്റം മുതലെടുത്ത് കരിഞ്ചന്തയിൽ പൂഴ്ത്തിവെപ്പും വ്യാപകമാകുമ്പോഴും പരിശോധനാ സംവിധാനങ്ങൾ ഫലവത്താകാത്ത സ്ഥിതിയാണ്. ഇടക്കാലത്ത് മിക്കയിടത്തും അരിക്കും വിപണിയിൽ വില കൂടിയിരുന്നു. കഴിഞ്ഞ മാസം വരെ 42, 45 രൂപയായിരുന്നു മട്ടയരിക്ക്. 52 രൂപയും 35, 38 രൂപയായിരുന്ന കുറുവയ്ക്ക് 40, 42 രൂപയും 45, 48 രൂപയുണ്ടായിരുന്ന ഉണ്ട മസൂരിക്ക് 50 മുതൽ 52 രൂപ വരെയായി. 32 രൂപയുണ്ടായിരുന്ന പച്ചരിക്ക് 36 മുതൽ 38 രൂപ വരെയായിട്ടുണ്ട്. മാർക്കറ്റുകളിലും അരിക്കടകളിലും അല്പം വിലക്കുറവുണ്ടെങ്കിലും ചില്ലറ വിൽപ്പനശാലകളിൽ വില കൂടുതലാണ്. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും മാവേലി സ്റ്റോറുകളിലും സബ്സിഡി ഇനത്തിൽ 25 രൂപയ്ക്ക് 10 കിലോ അരി ലഭ്യമാണെങ്കിലും ഇത്തരം വിലക്കയറ്റമുള്ള സാഹചര്യങ്ങളിൽ ജയ, കുറുവ എന്നീ അരികൾ ലഭ്യമല്ലതാനും. ഇതിനു പുറമെ മാർക്കറ്റുകളിൽ കയറ്റിറക്കൽ കൂലിയും ഇന്ധനവിലയുടെ പശ്ചാത്തലത്തിൽ ലോറികളുടെ വാടക ഉയർത്തിയതുമെല്ലാം വിലക്കയറ്റത്തിന് കാരണമാവുന്നു. നെല്ലറയുടെ നാടായിട്ടും Kerala ത്തിന് ആവശ്യമായതിൽ ഭൂരിഭാഗവും അരിയെത്തുന്നത് ആന്ധ്രയിൽ നിന്നുമാണ്. റേഷൻ കടകൾ വഴി നീല, പിങ്ക്, വെള്ള കാർഡുകൾക്കുള്ള അരിവിഹിതം വെട്ടിച്ചതിനാൽ വിപണിയിൽ അരിക്ക് നല്ല ഡിമാൻഡാണ്. മാത്രമല്ല, റേഷൻ കടകൾ വഴി നൽകുന്ന മട്ട, പുഴുക്കലരി, പച്ചരി, ഗോതമ്പ് എന്നിവ വിപണിയിൽ ഉയർന്ന വിലയ്ക്ക് നൽകുന്നവരുമുണ്ട്.
Kerala ത്തിലെ അരിക്ഷാമം മുതലെടുത്ത് തമിഴ്നാട്ടിൽ നിന്നും റേഷൻ അരിക്കടത്തും സജീവമാണ്. ആന്ധ്രയിലെ ഗോദാവരിയിൽ നിന്നുമാണ് Kerala ത്തിലേക്ക് ധാരാളം ജയ അരി എത്തുന്നത്. ഇതിനു പുറമെ കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും അരി എത്തുന്നുണ്ട്. തമിഴ്നാട്ടിലെ സേലം, ട്രിച്ചി, ഉടുമൽപേട്ട് എന്നിവിടങ്ങളിലെ റൈസ് മണ്ടികളാണ് Kerala ത്തിലേക്കുള്ള അരി കയറ്റുമതി നിയന്ത്രിക്കുന്നത്. വിപണിയിൽ അരിക്ക് വിലക്കയറ്റം രൂക്ഷമാവുമ്പോഴെല്ലാം സർക്കാർ ഇടപെടലുകൾ ഫലവത്തല്ലെന്ന ആക്ഷേപങ്ങളും ഉയരുന്നുണ്ട്. മത്സ്യം, പച്ചക്കറി, പലവ്യഞ്ജനം, ഇന്ധനം എന്നിവയ്ക്കൊക്കെ അനുദിനം വിലയുയരുന്ന സാഹചര്യത്തിൽ പൊതുവിപണിയിൽ അരിവിലയും കുതിച്ചുയരുന്നത് സാധാരണക്കാരെ ദുരിതത്തിലാക്കി. സംസ്ഥാനത്ത് 14 ജില്ലകളിലായി 1600 വിൽപ്പനശാലകളിൽ ഗ്രാമീണ മേഖലകളിലടക്കം 800ഓളം മാവേലി സ്റ്റോറുകളുമുണ്ട്. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിൽ പൊതുവിപണിയിൽ ഉയർന്ന വില കൊടുത്ത് അരി വാങ്ങി വിശപ്പടക്കുമ്പോഴും സഹായകമാകേണ്ട സർക്കാർ സ്ഥാപനങ്ങൾ നോക്കുകുത്തിയായി മാറുന്നതായും പരാതിയുണ്ട്. ആതിരപ്പള്ളിയിൽ കൂട്ടം തെറ്റി സെപ്റ്റിക് ടാങ്കിൽ വീണ ആനക്കുട്ടിയെ രക്ഷപ്പെടുത്തി. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് ആനക്കുട്ടിയെ പുറത്തെടുത്തത്. ആതിരപ്പള്ളി പ്ലാന്റേഷൻ കോർപ്പറേഷൻ 9-ാം ബ്ലോക്കിലാണ് സംഭവം. ഉപയോഗശൂന്യമായ സെപ്റ്റിക് ടാങ്കിലാണ് കാട്ടാനക്കൂട്ടത്തോടൊപ്പം പോകുന്നതിനിടയിൽ കുട്ടി വീണത്. പ്രദേശത്തെ കാട്ടാനക്കൂട്ടവും നിലയുറപ്പിച്ചിരുന്നു. ഇതോടെ ജാഗ്രതയോടെയാണ് രക്ഷാപ്രവർത്തനം നടന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തെക്കേ ഗ്രാമം ശ്രീരാമക്ഷേത്രത്തിൽ ചുമർ ചിത്രങ്ങൾ ഒരുങ്ങുന്നു. 3 കലാകാരന്മാരുടെ 8 മാസത്തെ പ്രയത്നത്തിലാണ് ചുമർ ചിത്രങ്ങൾ പൂർത്തിയാകുന്നത്. മലയാളം ഭാഷാപിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ സ്ഥാപിച്ചതെന്ന് കരുതപ്പെടുന്ന ശ്രീരാമക്ഷേത്രത്തിന്റെ ഭാരവാഹികളുടെ നേതൃത്വത്തിലാണ് ചുമർ ചിത്രങ്ങൾ പൂർത്തിയാക്കുന്നത്. ഏകദേശം 500 വർഷങ്ങളോളം പഴക്കം കണക്കാക്കുന്ന ക്ഷേത്രത്തിൽ ശ്രീരാമനോടൊപ്പം സീതാദേവിയും ഹനുമാനുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. ശ്രീകോവിൽ പ്രദക്ഷിണം ചെയ്തു വരുമ്പോൾ പ്രധാന കഥാസന്ദർഭങ്ങളിലൂടെ രാമായണം ഭക്തർക്ക് ആസ്വദിക്കത്തക്ക രീതിയിൽ 560 ചതുരശ്ര അടിയിലാണ് ചിത്രങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. കാലടി സർവകലാശാലയിൽ നിന്നും ചുമർ ചിത്രകലയിൽ ബിരുദധാരിയായ ചിത്രകാരൻ രാജീവ് അയ്യമ്പുഴയുടെ നേതൃത്വത്തിൽ ശിഷ്യരായ സജിത് ബാബുവും മണികണ്ഠനും ചേർന്നാണ് ചിത്രങ്ങൾ വരച്ചിട്ടുള്ളത്. രാജീവ് അയ്യമ്പുഴയുടെ നേതൃത്വത്തിൽ ഇതിനോടകം Kerala ത്തിന്റെ പലയിടങ്ങളിലായി 10ഓളം ക്ഷേത്രങ്ങളിൽ ചുമർ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അതിൽ 2 ക്ഷേത്രങ്ങൾ 400 വർഷത്തിലധികം പഴക്കം കണക്കാക്കപ്പെടുന്നവയാണ്. കേരളീയ ചിത്രകലയുടെ പാരമ്പര്യ ശൈലി ചോർന്നു പോകാതെ അക്രലിക് ചായങ്ങൾ ഉപയോഗിച്ച് പഞ്ചവർണ്ണ സിദ്ധാന്തത്തിലാണ് ചിത്രങ്ങൾ വരച്ചിട്ടുള്ളത്. ക്ഷേത്ര ശ്രീകോവിലിന്റെ മുൻഭാഗത്ത് വലതുവശത്തായി ഹനുമാൻ സ്വാമിയുടെയും ഇടതുവശത്തായി ഗരുഡസ്വാമിയുടെയും ചിത്രങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. തുടർന്ന് പുത്രകാമേഷ്ടിയാഗം മുതൽ രാമസഹോദര ജനനം, താടകാവധം, അഹല്യാമോക്ഷം, സീതാ സ്വയംവരം, വനവാസാരംഭം, മായാമൃഗദർശനം, മാരീചവധം, രാവണഗമനം, ജടായുമോക്ഷം, രാമസുഗ്രീവ സഖ്യം, ബാലിവധം, ഹനുമാന്റെ സമുദ്രലംഘനം, അശോകവനത്തിലെ സീത ഹനുമാൻ സംഗമം, സേതുബന്ധനം, രാമരാവണ യുദ്ധം, ശ്രീരാമ പട്ടാഭിഷേകം വരെ 19 കള്ളികളിലായാണ് ചിത്രങ്ങളുള്ളത്. കൂടാതെ ശ്രീകോവിൽ ഭിത്തിയുടെ മുകൾ വശത്തായി പക്ഷിമാലയും ചിത്രങ്ങൾക്കു താഴെയായി മൃഗമാലയും 2 ചിത്രങ്ങൾക്കിടയിൽ വരുന്ന സ്ഥലങ്ങളിൽ കുംഭലതയും മറ്റു സ്ഥലങ്ങളിൽ വീരാളിപ്പട്ടും ചിത്രീകരിച്ചിട്ടുണ്ട്.
ഭക്തിയോടൊപ്പം ഒരു പ്രത്യേക ചിത്രകലാനുഭവം കൂടി പ്രദാനം ചെയ്യുന്നതാണ് ഇവിടുത്തെ സൃഷ്ടികൾ. 8 മാസങ്ങൾ കൊണ്ട് പൂർത്തീകരിച്ച ചുമർ ചിത്രം ഫെബ്രുവരി 1-ന് രാവിലെ 10:30-ന് നടക്കുന്ന നേത്രോന്മീലന ചടങ്ങോടെ സമർപ്പിക്കും. ഗുഡ്സ് ട്രെയിനിൽ നിന്ന് മെറ്റൽ ഇറക്കുന്നതിനിടെ ഉയർന്ന പൊടി പുകയാണെന്ന് കരുതി യാത്രക്കാർ കോഴിക്കോട് തിരുവനന്തപുരം ജനശതാബ്ദി എക്സ്പ്രസ് ട്രെയിൻ ചങ്ങല വലിച്ചു നിർത്തിച്ചു. ഇന്നലെ വൈകിട്ട് 3:30-യോടെ കാരക്കാട് ഭാഗത്താണ് സംഭവം. ട്രാക്കിൽ നിന്ന് പൊടി ഉയരുന്നത് കണ്ടതോടെ യാത്രക്കാർ പരിഭ്രാന്തരാവുകയായിരുന്നു. എക്സ്പ്രസ് ട്രെയിൻ കടന്നുപോയതിനു സമീപത്തെ ട്രാക്കിലാണ് ചരക്കു ട്രെയിനിൽ നിന്ന് മെറ്റൽ ഇറക്കിയിരുന്നത്. 10 മിനിറ്റിലേറെ നിർത്തിയ ശേഷമാണ് ജനശതാബ്ദി യാത്ര തുടർന്നത്. പ്രദേശത്തെ റെയിൽവേ ട്രാക്കിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിന്റെ ഭാഗമായാണ് മെറ്റൽ ഇറക്കുന്നത്. യാത്രക്കാരിൽ ചിലർക്ക് പൊടി ശ്വസിച്ച് അസ്വസ്ഥത അനുഭവപ്പെട്ടതായും പറയുന്നു. 3 കമ്പാർട്ട്മെന്റുകളിൽ ചങ്ങല വലിച്ചിരുന്നതായാണ് വിവരം. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇനി അല്പം ആരോഗ്യം. തടസ്സമില്ലാത്തതും ഉന്മേഷദായകവുമായ ഉറക്കം ലഭിക്കണമെങ്കിൽ കൃത്യമായ ഒരു ഉറക്കക്രമം വേണമെന്നാണ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് ഊന്നി പറയുന്നത്. അതായത് കൃത്യമായ ഒരു ക്രമത്തിൽ ഉറക്കമുണരുകയും ഉറങ്ങാൻ കിടക്കുകയും വേണം. കിടപ്പുമുറിയിൽ കഴിവതും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഒഴിവാക്കണം. ഉറക്കത്തിന്റെ നിയന്ത്രണത്തിന് ഉത്തരവാദിയായ മെലറ്റോൺ എന്ന ഹോർമോണിന്റെ ഉൽപാദനത്തെ ഉപകരണങ്ങളിൽ നിന്ന് വരുന്ന നീലവെളിച്ചം തടസ്സപ്പെടുത്തും. കൃത്യമായി കായികാധ്വാനങ്ങൾ നിറഞ്ഞ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ഉറക്കത്തിന്റെ നിലവാരത്തെ ഉയർത്താൻ സഹായിക്കും. പക്ഷേ അത് ചെയ്യുന്ന സമയം ഇവിടെയും നിർണായകമാണ്. ഉറങ്ങാൻ പോകേണ്ട സമയത്ത് അടുപ്പിച്ച് കഠിനമായ വ്യായാമങ്ങൾ ഏർപ്പെടുന്നത് പ്രതികൂലമായും ബാധിച്ചേക്കാം. ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് അമിതമായി ആഹാരം കഴിക്കുന്നതും കാപ്പി, മദ്യം തുടങ്ങിയ പാനീയങ്ങൾ കുടിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. കാരണം ഇവ ഉറക്കചക്രത്തെ തടസ്സപ്പെടുത്തും. പ്രായമായവർക്ക് ഉറക്കം കുറച്ചു മാത്രം മതിയെന്നുള്ളത് മിഥ്യാധാരണയാണ്. നിങ്ങൾ വേണ്ടത്ര ഉറങ്ങുന്നില്ലെങ്കിൽ ശ്രദ്ധ നഷ്ടപ്പെടുന്നതും വികാരാധീനരാകുന്നതായും അനുഭവപ്പെടും. പെട്ടെന്ന് പ്രകോപിതരാവുകയും ദേഷ്യപ്പെടുകയും സങ്കടപ്പെടുകയും ചെയ്യും. ഉറക്കക്കുറവ് ഓർമ്മശക്തിയോട് ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ നിങ്ങൾക്ക് ശ്രദ്ധക്കുറവും ശരീര തളർച്ചയും അനുഭവപ്പെടാം. ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണനിലവാരമുള്ള ഉറക്കം ലഭിക്കാത്തത് വളർച്ചാ ഹോർമോണുകളുടെ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്തുകയും ഹോർമോൺ അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുകയും ശരീരത്തിന്റെ പുനഃസജ്ജീകരണത്തിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുകയും ചെയ്യും. ദിവസവും 8 മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങുന്നവരെക്കാൾ 7 മണിക്കൂറിൽ താഴെ ഉറങ്ങുന്ന ആളുകൾക്ക് ജലദോഷം വരാനുള്ള സാധ്യത 3 മടങ്ങ് കൂടുതലാണെന്ന് പഠനങ്ങൾ കണ്ടെത്തി. കുറഞ്ഞത് 6 മണിക്കൂറെങ്കിലും ആഴത്തിലുള്ള ഉറക്കം കിട്ടിയില്ലെങ്കിൽ അത് കുടലിനെയും ഹൃദയത്തെയും മാനസിക ആരോഗ്യത്തെയും പോലും ബാധിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. ഇനി വാട്ടർ അതോറിറ്റി ടാപ്പുകൾക്ക് മുന്നിൽ കാത്തിരിക്കേണ്ട. കൊഴിഞ്ഞാമ്പാറ മേഖലയിലെ വിവിധ പഞ്ചായത്തുകളിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി. palakkad ഡിവിഷനിൽ കഴിഞ്ഞ വർഷം റെയിൽവേ ട്രാക്കിൽ പൊലിഞ്ഞത് 541 ജീവനുകൾ. വനത്തിൽ കുടുങ്ങിയ police സംഘം തിരിച്ചെത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.